നമസ്കാരം. 1.5 വയസ്സുള്ള കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്ന കേസിൽ അമ്മ തയ്യിൽ സ്വദേശി ശരണ്യയ്ക്ക് ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചു. തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. 2020 ഫെബ്രുവരി 17-നാണ് സ്വന്തം കുഞ്ഞിനെ ശരണ്യ കൊലപ്പെടുത്തിയത്. ആൺ സുഹൃത്തിനൊപ്പം ജീവിക്കുവാനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് ശരണ്യയുടെ കുറ്റസമ്മത മൊഴി. പിഴ അടച്ചാൽ തുക ഭർത്താവിന് നൽകണമെന്നും കോടതി വിധിച്ചു. ഒരമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ് ഉണ്ടായതെന്നാണ് ശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി നിരീക്ഷിച്ചത്. ഒന്നും അറിയാത്ത കുട്ടിയാണ് കൊല്ലപ്പെട്ടത്. വിധി സമൂഹത്തിന് പാഠമാകണമെന്നും കോടതി പറഞ്ഞു. അഡീഷണൽ സെഷൻസ് ജഡ്ജി KN പ്രശാന്താണ് ശിക്ഷ വിധിച്ചത്. കേസിൽ ശരണ്യ കുറ്റക്കാരിയാണെന്ന് തിങ്കളാഴ്ച കോടതി വിധിച്ചതാണ്. ശരണ്യയുടെ സുഹൃത്ത് നിധിനെ വിട്ടയച്ചു. കൊലപാതകത്തിൽ നിധിനുമേൽ ഗൂഢാലോചന തെളിയിക്കാനായില്ലെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. നിധിനൊപ്പം ജീവിക്കുവാനായി മകനെ ഒഴിവാക്കാൻ രാത്രി കടലിൽ എറിഞ്ഞുവെന്നാണ് കേസ്. വീട്ടിൽ ഉറങ്ങിക്കിടന്ന 1.5 വയസ്സുകാരൻ വിയാനെ കാണാതായത് തിരച്ചിലിൽ കടപ്പുറത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. കൊലപാതക പ്രേരണയിലും ഗൂഢാലോചനയിലും കാമുകൻ നിധിന്റെ പങ്കും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അറസ്റ്റ് നടന്ന് 90-ാം ദിവസമാണ് police Kannur first class magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 47 സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. മാസങ്ങൾ നീണ്ട നിയമ നടപടികൾക്കും വിചാരണയ്ക്കും ശേഷമാണ് കേസിൽ കോടതി വിധി പറഞ്ഞത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ സാഹചര്യ തെളിവുകൾ ഉപയോഗിച്ചാണ് കേസ് തെളിയിച്ചത്. എന്നാൽ രണ്ടാം പ്രതി നിതിനെതിരെ തെളിവുകൾ ശേഖരിക്കുവാൻ പോലീസിനായില്ലെന്നും കോടതി വിലയിരുത്തി. സദാചാര ഗുണ്ടകളെ പോലെയാണ് പോലീസ് പെരുമാറിയത്. ശരണ്യയും നിധിനും തമ്മിൽ സംസാരിക്കുന്നതിന്റെയും ഫോൺ കോളുകളുടെയും തെളിവുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് കുട്ടിയെ കൊല്ലാനുള്ള ഗൂഢാലോചനയ്ക്കുള്ള തെളിവാകണമെന്നില്ല. അവർ തമ്മിൽ ബന്ധമുണ്ടായിരിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. നിതിന്റെ വിവിധ രേഖകൾ ശരണ്യയുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് തിരിച്ചു വാങ്ങുവാൻ ഇയാൾ ശരണ്യയുടെ വീട്ടിൽ പോയെങ്കിലും സാധിച്ചില്ല. അതാണ് അടുത്ത ദിവസം തിരിച്ചു നൽകിയത്. ഇത് നൽകുമ്പോൾ 1.5 മണിക്കൂറോളം ഇവർ സംസാരിച്ചു നൽകുന്ന CCTV ദൃശ്യങ്ങളും ഈ സമയം ധരിച്ച വസ്ത്രവും പോലീസ് കോടതിയിൽ ഹാജരാക്കുകയും ബന്ധുക്കൾ ഉൾപ്പെടെ ഇത് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് ഗൂഢാലോചനയ്ക്കുള്ള തെളിവല്ലെന്നാണ് കോടതി പറഞ്ഞത്. പ്രണവ് ശരണ്യ ദമ്പതികളുടെ മകൻ BR എന്ന കുട്ടിയുടെ മൃതദേഹം തയ്യൽ കടപ്പുറത്തെ കരിങ്കൽ ഭിത്തികൾക്കിടയിൽ നിന്നാണ് കണ്ടെത്തിയത്. പ്രണയിച്ച് വിവാഹിതരായതാണ് ശരണ്യയും പ്രണവും. എന്നാൽ ഇവരുടെ ദാമ്പത്യത്തിൽ പിന്നീട് പ്രശ്നങ്ങളുണ്ടായി. കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് ശരണ്യ ആദ്യം പോലീസിന് മൊഴി നൽകിയിരുന്നത്. എന്നാൽ പോലീസിന് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇവർ കുറ്റം സമ്മതിച്ചത്. 1.5 വയസ്സുകാരനായ സ്വന്തം മകനെ കരിങ്കൽ ഭിത്തിയിൽ എറിഞ്ഞുകൊന്ന സംഭവം അതീവ നടുക്കത്തോടെയാണ് കേരളം കേട്ടത്. 1.5 വയസ്സുകാരന്റെ കൊലയാളി ശാസ്ത്രീയ വഴികളിലൂടെ കണ്ടെത്തിയ അന്വേഷണത്തെക്കുറിച്ച് മുൻ SP PP Sadanandan ഒരു മാധ്യമത്തോട് നടത്തിയ തുറന്നു പറച്ചിലും ഹൃദയം തകർക്കുന്നതാണ്. അച്ഛനും അമ്മയ്ക്കും നടുവിൽ കിടന്നുറങ്ങിയ 1.5 വയസ്സുകാരനെ നേരം പുലർന്നപ്പോൾ കാണാനില്ല. 1.5 മണിക്കൂറോളം നടത്തിയ തിരച്ചിലിന് ശേഷം വീടിനടുത്ത കടൽ തീരത്തെ പാറക്കൂട്ടത്തിനിടയിൽ ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. 2020 ഫെബ്രുവരി 17-ന് കണ്ണൂർ നഗരത്തിനടുത്ത കടലോര ഗ്രാമത്തിലാണ് ഈ സംഭവം. കണ്ണൂർ തയ്യൽ സ്വദേശി ശരണ്യയുടെയും പ്രണവിന്റെയും മകൻ വിയാനെയാണ് കടൽ തീരത്തെ പാറക്കൂട്ടങ്ങൾക്കിടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 വർഷം മുൻപ് വിവാഹിതരായ പ്രണവിന്റെയും ശരണ്യയുടെയും ദാമ്പത്യത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. ഭർത്താവുമായി പിണങ്ങി 2 വർഷത്തോളമായി ശരണ്യ കണ്ണൂർ തയ്യിലെ സ്വന്തം വീട്ടിലാണ് താമസിച്ചത്.
തുടർന്ന് രാത്രി പ്രണവ് അവിടേക്കെത്തി. രാത്രി ഇരുവരും കുഞ്ഞും ഒരു മുറിയിലാണ് കിടന്നത്. മുറിയിലെ ചൂട് സഹിക്കാനാകാതെ ശരണ്യ പുലർച്ചെ എപ്പോഴോ എഴുന്നേറ്റ് ഹാളിൽ പോയി കിടന്നു. രാവിലെ മുറിയിൽ വന്ന് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണാനില്ല. ഇത്രയും നാൾ ഭാര്യയുമായി അകന്നു കഴിഞ്ഞ പ്രണവ് അവിടെ എത്തിയത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ഒരുമിച്ച് കഴിയുവാനുള്ള താല്പര്യമറിയിച്ചാണ്. ഇതിനിടെ ഇവരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ശരണ്യയുടെ മൊബൈൽ ഫോൺ പലവട്ടം റിങ് ചെയ്തു. പോലീസ് ആ ഫോൺ വാങ്ങി പരിശോധിച്ചു. ഒരേ നമ്പറിൽ നിന്ന് 17 മിസ്ഡ് കോൾസ്. കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ ആർക്കാണ് ഗുണം, പ്രണവിനോ ശരണ്യയ്ക്കോ? ആ ചോദ്യത്തിന്റെ ഉത്തരം തേടിയാണ് രണ്ടുപേരുടെയും ഫോൺ വിളി രേഖകൾ പരിശോധിക്കുവാൻ പോലീസ് തീരുമാനിച്ചത്. ശരണ്യയുടെ ഫോണിലേക്ക് വന്ന വിളികളും സംശയം ജനിപ്പിച്ചു. പ്രണവിന്റെ ഫോൺ വിളി രേഖകളിൽ സംശയത്തക്ക വിധം ഒന്നുമില്ല. പക്ഷേ ശരണ്യയുടെ ഫോണിൽ നിന്ന് ദിവസവും രാത്രി വൈകി ഒരേ നമ്പറിലേക്ക് ഒട്ടേറെ വിളികൾ, ചാറ്റുകൾ. ചോദ്യം ചെയ്യുന്നതിനിടെ വന്ന 17 വിളികളും അതേ നമ്പറിൽ നിന്ന് തന്നെ. നമ്പറിന്റെ ഉടമയെ പോലീസ് പിന്നീട് കണ്ടെത്തി. വാരം സ്വദേശി 28-കാരനായ നിതിൻ. 2 വർഷത്തോളമായി ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ശരണ്യയുടെ വീട്ടിൽ നിന്ന് 12 കിലോമീറ്റർ അകലെയാണ് നിതിന്റെ വീട്. ചില ദിവസങ്ങളിൽ രാത്രികളിൽ ശരണ്യയുമായുള്ള ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് അരമണിക്കൂറിനുള്ളിൽ നിതിന്റെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ശരണ്യയുടെ വീടിന്റെ പരിസരത്തെത്തുന്നു. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലം വീണ്ടും വിശദമായി പരിശോധിച്ചു. കടൽ ഭിത്തിയിൽ നിന്ന് അല്പം അകലെയുള്ള പാറക്കെട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അങ്ങോട്ട് നടന്നു പോകേണ്ടത് കടൽവെള്ളം കയറിയിറങ്ങുന്ന വഴികളിലൂടെയാണ്. കുഞ്ഞുമായി അവിടെ എത്തിയത് ആരായാലും അയാളുടെ വസ്ത്രത്തിലോ ശരീരത്തിലോ മുട്ടിന് താഴേക്കോ ഭാഗത്തോ കടലുപ്പ് പുരണ്ടിട്ടുണ്ടാകാം. രാത്രിയോടെ ഫോറൻസിക് ലാബിൽ നിന്ന് അനൌദ്യോഗികമായി വിവരമെത്തി. ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യമുള്ളത് ശരണ്യയുടെ വസ്ത്രത്തിൽ മാത്രം. പിന്നീട് അന്ന് പുലർച്ചെ എന്തിനാണ് കുഞ്ഞുമായി കടൽ തീരത്തേക്ക് പോയതെന്ന ചോദ്യത്തിൽ ശരണ്യ ഒരു നിമിഷം ഞെട്ടി. വസ്ത്രത്തിൽ കടൽ വെള്ളം പുരണ്ടിട്ടുണ്ടായിരുന്നുവെന്ന് കൂടി പറഞ്ഞതോടെ മറ്റു പ്രതിരോധങ്ങളൊന്നുമില്ലാതെ ശരണ്യ പറഞ്ഞു തുടങ്ങി. ഭർത്താവ് ഗൾഫിലായിരുന്ന സമയത്താണ് Facebook വഴി നിതിനുമായി അടുപ്പം തുടങ്ങുന്നത്. അതിനു മുൻപ് തന്നെ ഭർത്താവുമായി അകന്നിരുന്നു. നിതിൻ പലപ്പോഴും ശരണ്യയുടെ വീട്ടിലെത്തി. അയാളുമൊത്തൊരു ജീവിതം ശരണ്യ കൊതിച്ചിരുന്നു. ഇതിനിടെ നിതിന് മറ്റൊരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടെന്നും വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നതായും ശരണ്യ അറിഞ്ഞു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. കുഞ്ഞ് ഇല്ലായിരുന്നുവെങ്കിൽ ശരണ്യയെ വിവാഹം കഴിക്കാമെന്നാണ് നിതിൻ പറഞ്ഞത്. അങ്ങനെയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തുവാൻ തീരുമാനിച്ചത്. തുടർന്ന് 3 മാസങ്ങൾക്ക് ശേഷം ഭർത്താവ് വീട്ടിലെത്തിയത് അതിനുള്ള നല്ല അവസരമായി ശരണ്യ കണ്ടു. താനും മകനുമായി അകന്നു കഴിയുന്ന പ്രണവിന്റെ സാന്നിധ്യം അയാളെ പ്രതിക്കൂട്ടിൽ നിർത്താമെന്നും ശരണ്യ കണക്കുകൂട്ടി. അങ്ങനെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒരുമിച്ച് ഒഴിവാക്കാം. തുടർന്ന് 16-ാം തീയതി രാത്രി 3 പേരും ഒരുമിച്ച് ഉറങ്ങുവാൻ മുറിയിൽ കിടന്നു. പുലർച്ചെ 3 മണിയോടെ കുഞ്ഞെഴുന്നേറ്റ് കരഞ്ഞപ്പോൾ പാല് നൽകി. അതിനുശേഷം ശരണ്യ എഴുന്നേറ്റ് ഹാളിലേക്ക് എത്തി. ഹാളിലെ കസേരയിൽ കുറച്ചു നേരം ഇരുന്ന ശേഷം കുഞ്ഞിനെ എടുത്ത് പിൻവാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. 50 മീറ്റർ അകലെയുള്ള കടൽഭിത്തിക്കരികിലെത്തിയ ശേഷം മൊബൈൽ വെളിച്ചത്തിൽ താഴേക്കിറങ്ങി. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയ ശേഷം കരിങ്കൽ കൂട്ടത്തിനിടയിലേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ച് വീട്ടിലെത്തി പിൻവാതിൽ വഴി അകത്ത് കയറി ഹാളിലെത്തി കിടന്നുറങ്ങി. കുഞ്ഞിനെ ഒഴിവാക്കുവാൻ പ്രേരിപ്പിച്ചുവെന്ന കുറ്റത്തിന് നിതിനെയും കേസിൽ പ്രതിചേർത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു പിന്നീട്.
2020 ഫെബ്രുവരിയിലാണ് ശരണ്യ തന്റെ കുഞ്ഞിനെ കടലിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. കുഞ്ഞിനെ വീട്ടിൽ നിന്നും കൊണ്ടുപോയി കടപ്പുറത്തെ കരിങ്കൽ ഭിത്തിയിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് മൃതദേഹം ഉപേക്ഷിച്ചത്. ശരണ്യ തന്റെ കാമുകനൊപ്പം ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ 1.5 വയസ്സുകാരനായ സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നാണ് കേസ്. തുടർന്ന് ശരണ്യ ആത്മഹത്യാ ശ്രമവും നടത്തിയിരുന്നു. വിഷം കഴിച്ച നിലയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ശരണ്യയെ പ്രവേശിപ്പിച്ചിരുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനടുത്ത് മുറിയെടുത്തതിനു ശേഷമായിരുന്നു ആത്മഹത്യാ ശ്രമം. പക്ഷേ അവിടെയും ശരണ്യയുടെ കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുകയായിരുന്നു.